ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മളെല്ലാവർക്കും സുഖമല്ലേ? നമുക്കും സുഖമാണ്. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
നന്ദിയുണ്ട്.
നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന കാരണം കൊണ്ടാണ് ഞങ്ങൾക്ക് അടുത്തടുത്ത വീഡിയോ ഇടാൻ പറ്റുന്നത്. കാരണം ഒരു ഡാൻസ് ആണെങ്കിലും ശരി, ഒരു റീൽസ് ആണെങ്കിലും ശരി, എന്തെന്നാണെങ്കിലും ശരി, നമ്മ നമ്മുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ വ്ളോഗിനെക്കാട്ടിലും കൂടുതൽ അട്രാക്റ്റ് ആയത് ഏതിനാണെന്നറിയോ? നമ്മുടെ റീൽസിനോട്, ഡാൻസിനോട്.
ഉം.
അപ്പം നമ്മൾ എന്തായാലും അതും മുടങ്ങാതെ നമ്മൾ ഇടുന്നതാണ്. ഇതും മുടങ്ങാ ഇത് ചില ടൈമിൽ പറയാൻ പറ്റില്ല, സാഹചര്യങ്ങൾ ഉള്ളത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഡാൻസ് എന്നുള്ളത് നമ്മൾ ഓൾറെഡി എടുത്തു വെക്കണ കാരണം കൊണ്ട് നമ്മൾ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വ്ളോഗ് ഇട്ടിട്ടില്ലെങ്കിൽ നമ്മൾ എന്തായാലും റീൽസ് എങ്കിലും നമ്മൾ കണ്ടിന്യൂ ചെയ്യും നടുവിലൊക്കെ. അപ്പോൾ ഗൈസ്, അപ്പം അങ്ങനെയൊക്കെ പോണു. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ നോമ്പ് വരാനെത്താനില്ലേ, നോമ്പ് എത്തി തുടങ്ങുന്നുണ്ട്. എല്ലാവരുടെ വീട്ടിലും വീട് ക്ലീനിങ്ങിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. ഇൻഷാ അല്ലാ നമുക്കും തുടങ്ങണം. അപ്പോൾ എന്താ അടുത്ത സംഭവിച്ചാൽ നമ്മൾ അടുത്ത് പുതുതായിട്ട് പുതുതായിട്ട് കൊണ്ടുവരണം. ഡാൻസ് കണ്ടു, വ്ളോഗിൽ സംസാരിക്കുന്നത് കണ്ടു, അപ്പോൾ നമുക്ക് വെറൈറ്റി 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 ആയിട്ട് കൊണ്ടുവരണമല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നും ഒരു വെറൈറ്റി ആയിട്ടൊരു സംഭവം കൊണ്ട് വന്നിക്കാണ്. ആരും വിചാരിക്കാത്ത സംഭവങ്ങളൊക്കെ ആയിട്ട് എന്തായാലും വരുന്നതാണ്. അതെന്തായാലും ഞാൻ സത്യം പറയല്ലോ, എനിക്കറിയില്ല. അത് കാരണം കൊണ്ട് ഞാൻ എന്താന്ന് പറയണില്ല. അപ്പം എന്താ എനിക്കും അറിയില്ല.
എനക്കും അറിയില്ല.
അപ്പോൾ അതെന്താ സംഭവം അറിയണമെങ്കിൽ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക്
പോവാ.
പോവാം.
പോവാം. അപ്പോൾ മിയാസിന് ഞാനൊരു സാധനം വാങ്ങിയിട്ടുണ്ട്. ഈ സാധനം എന്താന്ന് എനിക്കറിയാം. അപ്പോൾ അത് ചെറുപ്പം മുതൽ ചെറുപ്പം മുതലേ അറിയുന്നത് കാരണം കൊണ്ട് ഇവരും പഠിച്ചോട്ടെ കൊണ്ട് എനിക്കൊന്ന് വാങ്ങിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ, തമിഴ്നാട്ടിൽ ഇതുവരെക്കും കണ്ടിട്ടില്ല. നമ്മുടെ നാട്ടിൽ എന്തായാലും ഉണ്ടാവും ഉണ്ടാവും നമ്മുടെ നാട്ടിൽ നബിദിനത്തിനൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും എന്താ സംഭവം എന്ന് മനസ്സിലായിട്ടില്ല കിളിക്ക് കാണുമ്പോൾ തന്നെ. അപ്പോൾ ഇതെന്താ സാധനം വെച്ചാൽ ഇതിന് പേരുണ്ട് മിയാസ്, നമുക്ക് അറിയില്ലല്ലോ.
ഞാൻ വെച്ചോട്ടെ.
ഇതാണ് ആ സംഭവം. ഇതിന് നമ്മുടെ നാട്ടിൽ എന്ത് പറയും, എന്ത് പറയുന്നറിയോ?
മോളമ്മോ? ആ.
മോളല്ല, അറബന മുട്ട്, ദഫ് മുട്ട് എന്നൊക്കെ പറയും.
ഉം.
ഈ നബിദിനത്തിന് ദഫ് മുട്ട് ഇങ്ങനെ അങ്ങനെ കൊട്ടി കളിക്കും. കാരണം നമ്മൾ ഒന്ന് മുതൽ ഏഴ് എട്ട് മദ്രസയിൽ പഠിക്കണവരക്കും വർഷാവർഷം നബിദിനത്തിന് ഞങ്ങൾക്ക് കാണിച്ചു തരാം. വീഡിയോ ഉണ്ടോ? വീഡിയോയിലുണ്ടാവും ഇത് എങ്ങനെ കൊട്ടുക, ഇതിങ്ങനെയൊക്കെ ഡാൻസ് കളിക്കൂടാ. ഞാൻ പഠിപ്പിച്ചു തരട്ടെ മിയാസ് ദഫ് മുട്ട് എങ്ങനെയെന്ന് കേട്ടോ. ദഫ് മുട്ട് പഠിച്ചോളൂ കേട്ടോ.
நானே மாலை பாடுவேன்.
അങ്ങനെ ഇത് മോളം പാടുന്നതല്ലടാ, ഇത് കാലിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ ദഫ് മുട്ടും, ഇതാ ഇങ്ങനെ കൊട്ടും, ഇങ്ങനെ കൊട്ടും, ഇങ്ങനെ പിടിച്ച് കൊട്ടും, ഇതൊക്കെ കൊട്ടും, ഇതങ്ങനെ.
அல்ல எனக்கு வராது.
ഇത് കുറെ കണ്ടിട്ട് പരിചയമുണ്ട് ഗൈസ്, നമ്മൾ മദ്രസയിലൊക്കെ പഠിക്കുമ്പോൾ.
எனக்கு எனக்கு இது மட்டும்தான் வரும்.
അപ്പൊ അത് ഇവനിക്കൊന്ന് വാങ്ങിയിട്ടുള്ളതാണ്. പിന്നെ സംഭവം ചോദിച്ചാൽ പുതിയൊരു സ്പെഷ്യൽ ആയിട്ടൊരു സാധനം ഇറക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതെന്താന്ന് കണ്ടത് അതാണിത്. അപ്പോൾ ഇത് എന്താ സംഭവം ചോദിച്ചാൽ ഇത് കണ്ടാൽ ചിലവർക്കൊക്കെ മനസ്സിലാവും ഇതെന്താ സാധനം ചോദിച്ചാൽ മിയാസിന്റെ ഒരു ഗിഫ്റ്റാണിത്. മിയാസിന്റെ ഗിഫ്റ്റ് ചോദിച്ചാൽ രണ്ട് വർഷമായി നമ്മളെ അടുത്ത് വന്നിട്ട്, രണ്ട് വർഷമായില്ലേ, രണ്ട് വർഷമായി. അപ്പൊ എന്താന്ന് ചിലർക്കൊക്കെ കത്തിയിട്ടുണ്ടാവും, ഓടിയിട്ടുണ്ടാവും. അപ്പൊ ഇത് മിയാസിന്റെ മാമൻ രണ്ട് ഫസ്റ്റ് രണ്ട് വർഷമായി ഫസ്റ്റത്തെ ബർത്ത്ഡേക്ക് സ്കൂൾ പൂട്ടും നമ്മളവിടെ പോകുമ്പോൾ അവനിക്ക് ബർത്ത്ഡേക്ക് എന്താടാ വേണ്ടത് ചോദിച്ചപ്പോൾ അവനിക്ക് ഗിറ്റാർ മതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഒരു പഴയ വീഡിയോയിലൊക്കെ ഉണ്ടാവും, നമ്മൾ അവൻ്റെ കാറിലൊക്കെ കൊണ്ടുവന്നതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെങ്ങനെയാലും ഇവിടെ എത്തിയിട്ടുണ്ട്. കാറിലത് കൊണ്ടുവരാൻ പറ്റില്ല, കാരണം ഗിറ്റാറിന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഉലയും പൊട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് എത്തിയിട്ട് രണ്ട് വർഷമായിരിക്കും. നമ്മൾ ആ വീട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് ഇതുവരെക്കും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഗിറ്റാർ പറഞ്ഞാൽ അതിൻ്റെ കമ്പി പൊട്ടിയാലും മെനക്കെട്ട പരിപാടിയാണ്. അപ്പം എൻ്റെ അടുത്ത് കൊടുത്താൽ എല്ലാം പാർട്ട് പാർട്ടായിട്ട് ഊരി വെക്കും. അപ്പോൾ അതെന്തായാലും ഊരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളുടെ പെർഫോമൻസ് ഇന്ന്. എനിക്കൊന്നും അറിയില്ല കേട്ടോ ഗൈസ്, പറടാ. അപ്പൊ ഇത് മിയാസിന്റെ ഗിറ്റാറാണ്. മിയാസ്, ഇതാണ് ആ സംഭവം.
ம்.
ഇതോളൊരു പാട്ടൊക്കെ പാടാൻ വെച്ചിട്ട് ഇതെങ്ങനെ ഇങ്ങനെ കഴുത്തിൽ പാട്ട് എപ്പടിയോ പാടുக்கலாம், இப்படி പാടலாம்.
இந்த பக்கம்.
നാനും നാനും എല്ലാരും ആ നാപ്പത് പേരും
இதுல ஒண்ணு கொடுத்துருப்பாங்க, இதுல ஒண்ணு கொடுத்துருப்பாங்க.
அதுக்குள்ளே அதுக்குள்ளே
പൂമരം കൊണ്ട്
இதுக்குள்ள இதை வச்சு இப்படி இப்ப இது பண்ணணும்.
കപ്പലുണ്ടാക്കി. അപ്പോൾ ഇത് മിയാസിന്റെ ആണ്. മിയാസിന് ഇതെന്തായാലും അത് മിയാസിന് കൊടുക്കാത്ത കാരണം കൊണ്ടാണ് ഇതിപ്പോഴും ജീവനോടെ നിൽക്കുന്നത്. അപ്പോൾ ഒരാളിത് ഒരാൾ പ്രാക്ടീസ് ചെയ്തിട്ട് ഇതിന്റെ കമ്പിയൊക്കെ ഒന്ന് പൊട്ടിച്ചുക്കണു. അത് രണ്ടാമത് ആ കമ്പിക്ക് ആ ഇതിന്റെ ഈ കമ്പി കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങള് കുറെ ഇന്ന് ഉച്ചക്ക് കുറേ പരി നടന്നു കൂടെ കടകടയാ കയറി ഇറങ്ങിയിട്ടാണ് നമുക്ക് ഈ കമ്പി കിട്ടിയിട്ടുള്ളത്. പൊട്ടിയ ഭയങ്കര പണിയാണ്. അതങ്ങനെയല്ല, ഇതെനിക്ക് വാശി വായിക്കാൻ അറിയില്ല കേട്ടോ ഗൈസ്.
எனக்கு தெரியும்.
വായിക്കാറില്ല വാസ് ആ
ഇതിന്റെ പേര് വായിക്കുക എന്നാ പറയാ. തബലയും വായിക്കുക, വീണ വായിക്കുക. ഞാൻ പാട്ട് പാട്ട് നാനും നാനും എല്ലാരും ആ നാപ്പത് പേരും പൂമരം കൊണ്ട്
நான்
കണ്ടു.
കപ്പലുണ്ടാക്കി. ഞാനൊരു മ്യൂസിക് കൊടുക്കുമ്പോ നീ ഒരു മ്യൂസിക്കാ? പള്ളിയിൽ മണി മുണങ്ങണ മാതിരിയല്ലേ. അപ്പോ ഇത് വെച്ചിട്ടാണ് നമ്മളുടെ ഇന്നത്തെ പരിപാടി. ആരാണ് ചോദിച്ചാല് എല്ലാവർക്കും ഞാൻ വായിക്കുമ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടാവൂലേ എനിക്കിത് വായിക്കാനും അറിയില്ല ഒന്നും അറിയില്ല എന്ന്. അത് കാരണം കൊണ്ട് ഇതുമ്മ ഞാനല്ല പണിയെടുക്കുന്നത്, പണിയെടുക്കുന്ന ആള് വേറൊരാളുണ്ട്. ഒരാള് കളത്തിൽ ഇറങ്ങുന്നതാണ്. ഇതിന് ഇന്ന് ഇന്നലെ ഇന്ന് രാവിലെ ഫുള്ള് ഇതിൽ പ്രാക്ടീസ് നല്ല എടുത്തുകൊണ്ട് ഇതൊക്കെ വർഷക്കണക്കിന് പോയാലും മണ്ടക്കേറാത്ത സംഭവമാണ് ഈ ഒരു സാധനം. എപ്പോഴും കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ദിവസം കൊണ്ട് ഇത് പഠിക്കുക പറഞ്ഞാല് റിസ്ക് എടുത്ത കാര്യമാണ്. അപ്പോ ഓ
<laughs>
ഇതാര് പിടിക്കും?
ஆ, இப்படி வச்சு இப்படி பண்ணணும்.
ഇതിങ്ങനെ ഇവിടെ ആര് പിടിക്കും കയ്യ്?
இங்கதான் பிடிக்கணும்.
ആ കുടിന്നോട്ടെ, ഇവിടെ കൈ ഇവിടെ
இது ஒரு ஒரு கையை அது மேல வச்சுட்டு அதை அடிக்கக்கூடாது, மற்றதெல்லாம் அடிக்கணும்.
അടി. ഒരു പാട്ട് പാടിയിട്ടടി.
அடிச்சு நீயே பாட்டு பாடு, எனக்கு நீயே பாடு.
നീ പാട്ട് പാട്. ഇല്ല, പാടാൻ വേണ്ടിട്ട് വന്ന് ആരാധിരാ പാട്.
പാട്
ஆராரி ஆராரிராரோ ஆரோ ஆராரிரா
ഇത് ഞാൻ കുടിച്ച് നിക്കണേ.
ஆராரிராரோ ராரோ ராரோ ஆராரிராரோ.
ഇതും കമ്പി വേണോ വേണ്ടേ?
വേണം.
കണ്ണാണെ കണ്ണോട്.
ம் தெரியாதே.
കണ്ണാന കണ്ണേ കണ്ണാന കണ്ണേ.
என் மீது சாயவா.
ആ പൊണ്ണ്.
இவ்வளோதான் தெரியும், இவ்வளோதான் தெரியும், வேற தெரியாது. மறந்து போயிட்டேன். டெக்னாலஜியை கொஞ்சம் வளர்த்து போயிடுச்சு. அதான்
അപ്പൊ ഇത് വെച്ചിട്ടാണ് സംഭവങ്ങൾ. അപ്പൊ ഇതെല്ലാം കാണാൻ റെഡിയല്ലേ എല്ലാരും? അപ്പൊ വാ, നമുക്ക് പോവാ.
ഓക്കെ, പോവാം.
காப்புவா.
இரு,
ഇപ്പോ ഇപ്പോ അല്ല, ഇപ്പോ മൈക്കൊക്കെ എടുത്ത് ഗജന ഗജനാവെന്ന് പറയുന്നത് ഗാനമേള തുടങ്ങാൻ വേണ്ടി പോവാണ്.
ஹலோ ஹலோ, ஒன் டூ த்ரீ, கேக்குதா?
ആ കേக்குത്.
ம், ரொம்ப சத்தமா கேக்குதா?
ഇല്ല,
ம். தம்பி கீழே இறங்குப்பா, தம்பி கீழே இறங்குப்பா, கீழே இறங்கினாதான் முட்டை கொடுப்பேன்.
அந்த முத்த எனக்கு வேண்டாம். ஓகே.
தம்பி கீழே இறங்குப்பா. ரீபூட்டா
கையறா.
என்னமோ மோசம்.
ஃபர்ஸ்ட் எல்லா ஸ்ட்ரிங்கும் செக் பண்ணிக்கிறேன், வேற ஒன்றும் இல்லை. சம்டைம் மியூட் ஆகிடும், அதான். ஓகே.
எங்க பாட்டு?
பாட்டை காணுங்க.
பாட்டு பாடாம வாசிச்ச எந்த பாட்டுக்கான
கண்ணான கண்ணே கண்ணான கண்ணே என் மீது சாயவா, பொன்னான கண்ணே கல்யாண கன்யா.
കല്യാണം കണ്ടാ?
அது எனக்கு.
മക്കളെ, ഇതാണ് ജിലേബി എഴുതിയിട്ടത് കണ്ടോളൂ. ഇതൊക്കെ ആർക്കേലും വല്ലതും മനസ്സിലാവുണ്ടല്ലോ. ഏതോ ഈ ആൾക്കാർ ഈ പൂജ ചെയ്യുന്ന ആൾക്കാർ എഴുതി വെക്കും ഒന്ന് രണ്ട് എന്നിട്ട് കബഡി വെച്ചിട്ട് അതേമാതിരി ഉണ്ട്. ഇതൊരു ജിലേബി. ഇതാ ഇതെന്താ ഇത് സംഭവം എന്ന് എനിക്കും മനസ്സിലായിട്ടില്ല. ഇതെന്തൊക്കെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നോക്കിയിട്ട് എത്ര മ്യൂസിക് വായിക്കണം. അത് ഇവിടെ തന്നെ ഇരുന്നോട്ടെ. ഇതിൻ്റെ എന്താന്ന് എനിക്കറിയാത്ത കൊണ്ട് ഇതുമ്മ ഞാൻ പണിയെടുക്കണില്ല. ജിലേബി പിച്ചി പൊട്ട് വെച്ചിക്കണേ.
அது நோட்ஸ்
അതാ നോട്ട് വല്ല ഗിറ്റാർ പ്ലെയർ പ്ലെയർമാരിയേ എല്ലാതും പേപ്പറിൽ എഴുതി വെച്ചിരിക്കണു. ഗാനമേളക്ക് പോണ മാതിരിയേ ഡി എം ജി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
கத்துக்கலாம், கத்துக்கிறது
ആ
இது ஒரு நோட்ஸ் தான், ஈஸியாக இருக்கிறது ஃபர்ஸ்ட் வாசிக்கிறேன்.
ആ
ஆராரிராரோ, ராரோ, ராரோ, ஆராரிராரோ. ஆராரிராரோ, ராரோ, ராரோ, ஆராரிராரோ. கண்ணான கண்ணே, கண்ணான கண்ணே, என் மீது சாயவா. புண்ணான நெஞ்சே, புண்ணான கையா, உன் கூந்தல் நீங்கவா. நான் பார்த்தல் என்னை காலங்கள் தோறும் என் தேகம் தோன்றுமா. நான் பார்த்தல் என்னை காலங்கள் தோறும் என் தேகம் தேங்குமா. கண்ணில் அமிர்தம் போகும், கண்ணீர் சிந்தும், கற்கண்டாய் மாறுமா. ஆராரிராரோ, ராரோ, ராரோ, ஆராரிராரோ. ஆராரிராரோ, ராரோ, ராரோ.
ർന്നൊരു കനവിന്നിൽ തെളിയുന്ന പോലെ പുഴയോരം തഴുകുന്നീ തണുനീരൻ കാറ്റും പുളകങ്ങൾ ഇഴനെയ്തൊരു കുഴലൂതിയ പോലെ അഴകേ അഴകിൽ തീർത്തൊരു ശിലയഴകേ മലരേ എന്നുയിരിൽ വിടരും പനിമലരേ നെருங்கும் போது அகப்படாமல் பறந்து போகிறார். நிழலைப் போல தொடரும் என்னை மறந்து. ஓ ஹோசனா ஹோசனா ஹோ ஹோ ஹோசனா ஹோ. கதை போமா, கதை போமா, கதை போமா, ஒன்றாக நீயும் நானும் தான். கதை போமா, கதை போமா, கதை போமா, நீ பேச பேச காயம் மாறுமே.
അപ്പൊ ഇത്രയും നേരം പഠിച്ചത് എല്ലാരും കേട്ടില്ലേ? ഇനി പഠിക്കാത്ത കുറച്ച് ട്യൂണ് കേൾക്കാം അല്ലേ? അടിന്നോട്ടെ. അപ്പൊ ഗൈസ്, അങ്ങനെ ഗിറ്റാറൊക്കെ വാസിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? ഇനി പഠിച്ചിട്ട് നല്ല വേറെ വേറെ അടിപൊളി പാട്ടിനൊക്കെ ട്യൂണായിട്ട് വരൂല്ലേ? ദിവസം എടുത്ത് പ്രാക്ടീസ് ചെയ്താൽ മതി.
இதுக்கே மண்டை குழப்புது நமக்கு.
മണ്ട കൊളുപ്പത് അതാ ജിലേബി എഴുതി വെച്ചമാതിരി ഉണ്ടായിരുന്നല്ലോ.
நான் தான் வாசிக்க போறேன். இவன் வந்து ட்ரம் தட்ட போறான்.
ஓகே
Three one two three
okay.
പാട്ട് പാടിയിട്ടടി. അപ്പൊ ഗൈസ്, ഗാനമേള കഴിഞ്ഞു, ഗിറ്റാർ വാസിക്കലി വായന കഴിഞ്ഞു, എല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ പറയണല്ലോ.
எனக்கே தெரியல. நானும் ஏதோ ப- கொஞ்சம் கொஞ்சம் பார்த்தா படிச்சு படிச்சு வாசிச்சுட்டு இருக்கிறேன்.
അപ്പൊ നിങ്ങൾ ഒരുപാട് പേര് പറയുന്ന ഇത്രയും കാലം ഈ കഴിവൊക്കെ എവിടെയെന്ന് ചോദിച്ചിട്ട് അതിന് ബദൽ പറയുക കഴിവുകൾ.
ஆ, அது ரூமுக்குள்ள படுக்க போட்டு தூங்க வச்சிடணும்.
അപ്പൊ അതാണ് ഓരോരോ കാലഘട്ടം വരുമ്പോ ഓരോരുത്തരുടെ കഴിവ് പുറത്തു വരുന്ന മാതിരി ഇതും ഒരു സകലകല വല്ലഭൻ. ഇനി ഇനി എന്തൊക്കെ വെച്ചിട്ടുണ്ട് കയ്യില്?
இது ஒரு உயிர் தான். இது ஒரு உயிர் தான்.
ம், இதுவும் ஒரு உயிர் தான்.
ആ, ഇതും ഒരു ഇതാ.
இது ஒரு உயிர் தான்.
ஆ.
അപ്പൊ ഗൈസ്, ഇതെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതേമാതിരി വെറൈറ്റി വെറൈറ്റി ഒക്കെ ആണെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യുക. മാക്സിമം നമുക്ക് നോക്കാം. അതേമാതിരി പുതിയ വെറൈറ്റി കൊണ്ടുവരാൻ കുറച്ച് പണിപ്പെട്ട പാടാണ്.
ம்.
അപ്പോൾ ഗാനമേളക്ക് സപ്പോർട്ട് ചെയ്ത മാതിരി ഇതിനും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു വിചാരിക്കണു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമാണെങ്കിൽ എല്ലാവരും പോയി മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക, ലൈക്കും ചെയ്യുക.
இங்க பாரு, இங்க பாரு.
നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും. അസ്സലാം.
டும் டும்.